Welcome the Vattavada ഗ്രാമപഞ്ചായത്ത്. ആലോചിച്ച് നോക്കിയ ഫ്രണ്ടിലൊരു ആന വന്നിരിക്കണത്. അയ്യോ എന്താടാ എൻ്റെ അളിയോ ഇതത്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് തൊട്ട് നമ്മുടെ munnar സീരീസ് തുടങ്ങിയാണ്. ഒരു നാലഞ്ച് എപ്പിസോഡായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആൾറെഡി എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ മൂന്ന് നാല് ദിവസം കൂടി അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ എല്ലാം കാണാൻ വേണ്ടിയിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എന്തായാലും ഞാൻ മടിച്ചിട്ടില്ല. It's me Oxy and your watching Auxin. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്തായാലും രാവിലെ മൂന്നേ കാലായി. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ പോകാൻ പോവുകയാണ്. ഇവിടെ ഞാൻ ബാഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഹെൽമെറ്റ് ഇവിടെ ഉണ്ട്. ആൻഡ് ഞാൻ ഫുൾ ഗെറ്റപ്പിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോയിട്ട് കൂട്ടുകാരനെ പിക്കപ്പ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഏതാണ്ട് കഴക്കൂട്ടം കഴിഞ്ഞു കേട്ടോ. കഴക്കൂട്ടം ടെക്നോ പാർക്കിൻ്റെ ഏരിയ കഴിഞ്ഞു. എൻ്റെ ഫ്രണ്ടുണ്ട് കൂടെ. ഞാൻ ആര് ഒരാളും കൂടി ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ. എനിക്ക് തോന്നുന്നു അതും പറഞ്ഞില്ലാന്ന് തോന്നുന്നു വീഡിയോയിൽ. അപ്പോൾ ഒരാളും കൂടി ഉണ്ട്. അവൻ കഴക്കൂട്ടം അൽസാജിൻ്റെ അവിടെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. പയ്യനെ കിട്ടി, പയ്യനെ കിട്ടി. അല്ല ബ്രോ, എങ്ങോട്ടാണ്
ആ മോനെ, നമ്മളെ ഇതൊക്കെ കിട്ടിയോ നിനക്ക്? ഇതെത്രയാടാ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ചക്കേരെ?
ഇത്? ആകാശൻ്റെ ഏടാ. ആ
അപ്പൊ എങ്ങനെ കാര്യങ്ങള്?
കാര്യങ്ങളെന്താ, നേരെ ഇവിടെ നിന്ന് munnar മാപ്പിട്ടോ?
മാപ്പാ
അല്ല, കുറേ ദൂരം എനിക്കറിയാം.
നമുക്ക് റൂട്ട് നോക്കി പോവാ. സ്ഥലം എത്താറാകുമ്പോ നമുക്ക് മാപ്പിടാം.
ആ ആ കുറേ പോണം.
ഇവിടുത്തെ അങ്ങോട്ടുള്ള റോഡ് അല്പം കടുപ്പമാണ്. നമുക്കൊരു എഴുപത് എൺപത് സ്പീഡിൽ പോവാം.
ആ
ആറ് പോരെ? എഴുപത് എൺപത് സ്പീഡ്.
ആ
പിന്നെ വണ്ടി ഒതുക്കാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഹോൺ അടിക്കാം.
ആ
പോവാം.
ഓക്കെ. നീ പെട്രോൾ അടിച്ചാ? പെട്രോ പെട്രോൾ അടിച്ചാ?
പെട്രോളൊക്കെ ഉണ്ട്.
ആ അപ്പം ഇതാണ് ഗൗതമൻ. പുള്ളി എൻ്റെ കോളേജ് മേറ്റായിരുന്നു. ഒരു കോളേജിൽ അവൻ കമ്പ്യൂട്ടർ സയൻസും ഞാൻ ബി കോമും ആയിരുന്നു. നമ്മൾ രണ്ടും കൂടി ജാ എനിക്ക് തോന്നുന്നു ജാനുവരിയിൽ പ്ലാനിങ് ഇട്ട് തുടങ്ങിയാണ് ഫെബ്രുവരിയിൽ പോകണം. ജാനുവരിയിൽ പറഞ്ഞു തുടങ്ങിയാണ് ഫെബ്രുവരിയിൽ പോകണമെന്നുള്ളത്. പക്ഷേ ഫെബ്രുവരി പോകാൻ പറ്റിയില്ല. സോ അങ്ങനെ ഫെബ്രുവരി പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഉറപ്പിച്ച കാര്യമാണ് നമുക്ക് ഇന്ന് പോകാമെന്ന്, മാർച്ചിൽ പോകാമെന്ന്. അങ്ങനെയാണ് ഇതിവിടം വരെയൊക്കെ എത്തിയത്.
ഞാൻ എന്തുകൊണ്ട് ആദ്യം തൊട്ടേ റെക്കോർഡ് ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, മുന്നേ നമ്മൾ munnar വന്നപ്പോൾ ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഈ വീഡിയോയിലും അങ്ങനെ തന്നെ ചെയ്യണ്ട. കാരണം നമ്മൾ നാല് ദിവസമല്ല, അപ്പോൾ മൂന്നാറിൽ തന്നെ ആദ്യ ദിവസം തന്നെ സ്ട്രെയിറ്റ് ടു വട്ടവടയാണ് നമ്മൾ പോണത്. അപ്പോൾ വട്ടവടയിൽ തന്നെ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ റെക്കോർഡ് ചെയ്യണം. അപ്പം ഈ നാല് എപ്പിസോഡും ചിലപ്പോൾ നാലും അഞ്ചും എപ്പിസോഡ്, നാല് ദിവസത്തെ വീഡിയോസും നാലഞ്ച് എപ്പിസോഡ്സ് വൈസായിരിക്കും വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ വരണമെന്ന് റെക്കോർഡ് ചെയ്യണ്ട, നമുക്ക് ആവശ്യമുള്ളതൊക്കെ മാത്രം മതി. കാരണം ഇവിടെ നിന്ന് ബോർഡർ കഴിഞ്ഞ് ഇടുക്കി ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ തൊട്ട് തന്നെ റെക്കോർഡ് ചെയ്ത് തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് റെക്കോർഡ് ചെയ്ത് തുടങ്ങിയത്. എന്തായാലും നമ്മൾ ഏതാണ്ട് പെരിയാറിൻ്റെ അടുത്ത് എത്താറായി. പെട്രോൾ അടിക്കണം. ഇതാ രണ്ട് കട്ട ഇനിയുള്ളൂ. അങ്ങനെ നമ്മൾ ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ചു സെറ്റായി. നമ്മൾ പെരിയാർ പാലം കയറി. വീട്ടിൽ നിന്ന് ആദ്യം അടിച്ചത് എണ്ണൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ്. അപ്പം ടോട്ടൽ ഇരുന്നൂറ്റി അറുപത്തി എട്ട് കിലോമീറ്റർ ഓടി. ഇനിയും ഓടും, വേണമെങ്കിൽ ഒരു അമ്പത് അറുപത് കിലോമീറ്റർ കൂടി ഇനിയും ഓടും. പക്ഷേ ഞാൻ വെച്ചിരുന്നില്ല. അടുത്ത് വീണ്ടും തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് അടിച്ചു. എന്നിട്ട് ഞാൻ വീണ്ടും ട്രിപ്പ് ബി സെറ്റ് ചെയ്ത് വെച്ചു. ഇതാ ഇടുക്കി ബോർഡർ കയറി നമ്മൾ. ഇടുക്കി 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 ഇടുക്കി. ഈ എപ്പിസോഡിൽ നിങ്ങൾ കാണാൻ പോണത് ഇവിടെ നിന്ന് munnar ടൗണ് vattavada വരെ എത്തുന്നതായിരിക്കും. രണ്ടാമത്തെ എപ്പിസോഡ് വട്ടവടയിലെ കാഴ്ചകളായിരിക്കും, വട്ടവടയിൽ സ്റ്റേ അടിക്കുന്നത് വരെ ഉള്ളത്, അതായത് vattavada രാത്രി വരെ ഉള്ളത്. ആൻഡ് മൂന്നാമത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മൾ വട്ടവടയിൽ നിന്ന് തിരിച്ച് എല്ലാപ്പെട്ടി വന്നിട്ട് അവിടുത്തെ വണ്ടർ വെസ്റ്റ് എന്ന് പറയുന്നൊരു ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ സ്ലോട്ട് രണ്ടുപേർക്കും കൂടി. അവിടെ പോയി സ്റ്റേ അടിച്ച് രണ്ടാമത്തെ ദിവസം ഇറങ്ങുന്നവരായിരിക്കും നമ്മുടെ മൂന്നാമത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. നാലാമത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് അതിനുശേഷം വണ്ടർ വെസ്റ്റിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ ഇരവികുളം നാഷണൽ പാർക്ക് അല്ലെങ്കിൽ അതേപോലെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനാണ് പ്ലാൻ. അതായിരിക്കും നമ്മുടെ നാലാമത്തെ അഞ്ചാമത്തെ ഒക്കെ എപ്പിസോഡ്. ആറാമത്തെ എപ്പിസോഡ് ഏഴാമത്തെ എപ്പിസോഡൊക്കെ ഗ്യാപ്പ് റോഡ് അങ്ങനെ അങ്ങനെ ആയിരിക്കും. സോ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസ് വരുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അവിടെ നമ്മുടെ ഗൗതമൻ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്. ഈ റോഡ് എങ്ങനെയാണ്, ഈ റോഡ് പൊതുവെ ഭയങ്കര രസമാണ് വണ്ടി ഓടിക്കാൻ. ഞാൻ കഴിഞ്ഞ ഒക്ടോബറിലാണ് ഞാൻ വന്നത് munnar. പക്ഷേ അന്ന് വന്നതാണെങ്കിൽ പോലും എനിക്കിപ്പോഴും റോഡുകളൊക്കെ ഭയങ്കര ഓർമ്മയുണ്ട്. നല്ല രസമാണ് ഈ റോഡുകൾ. ഇപ്പം അന്ന് വന്നപ്പോൾ പല റോഡുകളും പണികളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ ക്ലിയർ ചെയ്ത് പണിയൊക്കെ കഴിച്ച് സുഖമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. സോ നമ്മൾ ഏതാണ്ട് ചീയപ്പാറ വാട്ടർഫോൾസിനടുത്ത് എത്തിയെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ ടയറും കൂടെ മാറ്റിയപ്പോൾ കോർണർ ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ബാക്ക് ടയറിനെ പറ്റി പറയാനാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വണ്ടി എടുത്ത സമയത്ത് മാറ്റിയതാണ്, ജൂൺ ജൂലൈയിലെന്തോ മാറ്റിയതാണ്. ഇപ്പോഴത്തേക്കും തീരാ തീരാറായി ടയർ. നടുക്ക്, അതായത് ടയറിൻ്റെ നടുക്ക് ഭാഗം ഫുള്ള് ഒരുവിധം തീർന്ന്. എനിക്ക് തോന്നുന്നു സെവൻറ്റി പെർസെൻറ്റേജും തീർന്നു, ഇനി ഒരു തേർട്ടി പെർസെൻറ്റേജ് ഉണ്ട്. പക്ഷേ അതിൻ്റെ രണ്ട് സൈഡും ഫ്രണ്ടിൽ നേരത്തെ ട്രാക്ക് ടയറിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓവറായിട്ട് കോർണർ ചെയ്യാൻ നിൽക്കൂലായിരുന്നു, കാരണം സ്കിഡാവും. അപ്പോൾ നേരത്തെ എടുത്ത ട്രാക്ക് ടയർ ഒരു സൈഡ് ഇതായിട്ടിരുന്നില്ല, തേഞ്ഞല്ലേ ഇരുന്നത്. അതുകൊണ്ട് ഞാൻ ഓവറായിട്ട് കോർണർ ചെയ്യില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബാക്ക് ടയറിൻ്റെ രണ്ട് സൈഡും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും ഗ്രിപ്പ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫ്രണ്ട് ടയർ മാറ്റിയതുകൊണ്ട് എനിക്ക് ആസ്വദിച്ച് കോർണർ എടുക്കാൻ പറ്റുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അത് മൂന്നാറിലെ റോഡുകൾ വന്നിട്ട് കോർണർ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ് കേട്ടോ. ചീയപ്പാറ വാട്ടർഫാൾസ്. പക്ഷെ വെള്ളം കാണുമെന്നുള്ളത് ഡൗട്ടാണ്. ആഹാ, വെള്ളമില്ല, ഒരു തുള്ളി വെള്ളമില്ല. ഇതാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം, കണ്ടല്ലോ.
എന്താ മറ്റേ ബദ്രീനാഥ് സിനിമ പോലെ ഇറങ്ങിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു നീ.
അത് വെള്ളം വരണാണ് ഭയങ്കര രസമാണ്.
അളകനന്ദെ പോലെ പോയാലോ? ചിലപ്പോ നീ വന്നോണ്ടായിരിക്കും വെള്ളമില്ലാത്തത്.
ഹായ്.
ഓ നീ
ഉണ്ട് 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 ഉണ്ട്.
ഈ ചൊക്കന്മാരൊക്കെ വീഡിയോയിൽ കിട്ടിയോ?
ആ
നീ ഇപ്പൊ ഓണാക്കി വെച്ചൊക്കെയാണോ?
ഓ,
അയ്യോ,
അല്ലെങ്കിൽ അവിടെ നിന്ന് വെള്ളം ഇവിടെ തട്ടും, അവിടെ നിന്ന് ഇവിടെ തട്ടും.
കുറേശ്ശെ ഇറങ്ങി പറഞ്ഞു ചെറുതായിട്ട്.
അത് വീണാണ് ഭയങ്കര രസമാണ്. അവിടെ നിന്ന് ഇവിടെ തട്ടും, ഇവിടെ നിന്ന് അവിടെ തട്ടും, അവിടെ നിന്ന് ഇവിടെ തട്ടി, ഇവിടെ തട്ടി, ഇവിടെ തട്ടി, ഇങ്ങനെ വരും.
നമുക്ക് ഇറങ്ങി പടം വരച്ച് വെക്കാം അവിടെ.
ആ ആ വേറെ ജോലിയില്ല, പോടാ കേട്ട്. ഒരു കുരങ്ങൻ്റെ കുട്ടിയെ പിടിച്ചോണ്ട് പോയാലോ, ബാനകത്തിട്ടുണ്ടോ?
അസര അതിന്റെ ചുണ്ണിയും കടിച്ചോണ്ട് പോകും.
സോ നമ്മൾ ഓഫീഷ്യലി welcome to munnar എന്ന ബോർഡ് കണ്ടു കഴിഞ്ഞു. നമ്മളങ്ങനെ മൂന്നാറിലോട്ട് കയറിയിട്ടുണ്ട്. സമയം ഏതാണ്ട് എത്രയോ ആയി, എൻ്റെ വാച്ച് ഓടൂല, അതിനൊന്നും പറ്റാതെ ഇതാക്കണം. വാ, തേയിലത്തോട്ടം തേയിലത്തോട്ടം തേയിലത്തോട്ടം. മൂന്നാർ കയറിയപ്പോൾ നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. ഇനി ഉച്ചയ്ക്ക് ശേഷം മഴയും കൂടി പെയ്താൽ അടിപൊളി ആയിരിക്കുമല്ലേ. നമ്മളങ്ങനെ മൂന്നാർ ടൗണെത്തി. കുറച്ചും കൂടി പോകണം, കുറച്ചും കൂടെ ഒരു ഒരു കിലോമീറ്റർ എന്തോ അത്രേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ കറക്റ്റ് മൂന്നാർ ടൗണെത്തും.
നമുക്ക് നമുക്കല്ല എനിക്ക് കുളുക്കുമല കാണണമെന്ന് ചെറിയൊരു ആഗ്രഹമുണ്ട്, പക്ഷെ പൈസയില്ല. ബഡ്ജറ്റിൻ്റെ പ്രശ്നം കാരണം നമ്മൾ കുളുക്കുമല കാണൂല ചിലപ്പം. ബട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. വീണ്ടും വീണ്ടും നമ്മളൊരു മൂന്നാർ യാത്ര ഉടനെ വരുന്നതായിരിക്കും. എൻ്റെ മൂന്നാറിൻ്റെ ബോർഡ് ഉണ്ട്. ഓക്കെ ഓക്കെ എന്നാണ് മൂന്നാർ. മറയൂർ ടോപ്പ് സ്റ്റേഷൻ മാട്ടുപ്പെട്ടി. നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ടോപ്പ് സ്റ്റേഷൻ ദേവികുളം മാട്ടുപ്പെട്ടിയൊക്കെ ഇങ്ങോട്ടാണ്. അങ്ങോട്ട് എനിക്ക് തോന്നുന്നു ഗ്യാപ്പ് റോഡാണെന്ന് തോന്നുന്നു. അത് ഗ്യാപ്പ് റോഡാണെന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് ഇങ്ങോട്ടാണ് ടോപ്പ് സ്റ്റേഷൻ vattavada പോണത്. ഓക്കെ, നല്ല തിരക്കുണ്ട് കേട്ടോ ഇപ്പോഴും. ഇവിടെ ഇപ്പോൾ ഒരു വലിയ ബോർഡ് വരും. എവിടെ ബോർഡ്? എവിടെ ബോർഡ്? എവിടെ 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 ഉണ്ടായിരുന്നു ബോർഡ്? ആ ആ ബോർഡൊക്കെ പോയി. ടോപ്പ് സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. vattavada ഒന്നും കാണാനില്ല. വട്ടവടന് ക്ലോസ് ഡോർ കാണാന്താ ദൈവമേ. vattavada ഹണി മ്യൂസിയം. ഞാൻ എന്തായാലും ഇനി vattavada, കാരണം എല്ലാ പെട്ടി വരെയുള്ളതൊക്കെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചു, കഴിഞ്ഞ മൂന്നാർ യാത്രയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. മാട്ടുപ്പെട്ടി ഡാം എത്തുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അല്ലാതെ ഞാൻ റെക്കോർഡൊന്നും ചെയ്യില്ല. ബാക്കി vattavada എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. Okay, bye. Welcome the Vattavada ഗ്രാമപഞ്ചായത്ത്. നമ്മൾ നമുക്ക് അവിടെ പോയി ടിക്കറ്റ് എടുക്കണം. ഇല്ല, ടിക്കറ്റ് എന്താ എടുക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ welcome to vattavada ഗ്രാമപഞ്ചായത്ത്. ടിക്കറ്റ് എന്താ എടുക്കണമെന്ന് തോന്നണ്ട? ടിക്കറ്റ്
vattavada കയറാനാ?
നമ്പറും വണ്ടി നമ്പറും കൊടുക്കണം. സോ അങ്ങനെ നമ്മൾ ഒഫീഷ്യലി വട്ടവടയിലോട്ട് എൻട്രൻസ് ചെയ്തു. പോ വാ. ഇവിടെ വന്നിട്ട് ഇവരെ ഇന്ന് വണ്ടി നമ്പരും പറഞ്ഞു കൊടുത്തു. നമ്മൾ എവിടെ നിന്നാണ് വന്നത്, വട്ടവടയിൽ സ്റ്റേ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ പറഞ്ഞ്, സ്റ്റേ ചെയ്യുന്നില്ലെങ്കിൽ ആറ് മണിക്ക് മുന്നേ വരണമെന്ന് പറഞ്ഞു. തിരിച്ച് സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യാൻ പറഞ്ഞു. റൂം അവൈലബിൾ ആണ് എന്നാണ് പറഞ്ഞത്. സോ റൂം അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്, അതായത് ആറ് മണിക്ക് മുന്നേ തിരിച്ചു വരണം. കാരണം ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ ഫോറസ്റ്റാണ്. സോ അതുകൊണ്ട് ഒരിടം നിർത്തരുത്, ഫോട്ടോ ഒന്നും എടുക്കാൻ നിർത്തരുത് എന്നാണ് പറഞ്ഞത്. So this is vattavada. ആഹാ, ഫുൾ ഫോറസ്റ്റ്. വല്ലതൊക്കെ ഇറങ്ങി വരുമോ? ആ മാനോ ആനയോ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റില്ലേ? ആലോചിച്ച് നോക്കിയാ ഫ്രണ്ടിലൊരു ആന വന്ന് നിൽക്കണത്. അയ്യോ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അമ്മ പറഞ്ഞതേ ഉള്ളൂ, ആനമല്ല മരുമക്കളെ ഓടണേന്ന്. കൊടും കാട്ടിനകത്തൂടെയുള്ള യാത്രയല്ലേ. Anything can happen bro. എടാ ഇതെന്തടാ എൻ്റെ അളിയോ, ഇതത് എടാ മോനെ, അയ്യോ എന്തിനത്? What is this bro? Speed limit thirty kilometre per hour. Okay okay okay. Shola അയ്യോ എടാ ഇതെന്തോ റോഡാ, റോഡല്ല ശരിക്കും. അവര് ആ വ്യൂ എത്ര അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അത് റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള കാടും, ഇത് കാടാണ് ശരിക്കും, പക്ഷെ ആ വ്യൂ ഉണ്ടോ അവര് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്? ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണാണോ നേച്ചർ തനിയെ ഉണ്ടാക്കി വെച്ചിരിക്കണാണോ? അത് ഭയങ്കര രസം കാണാൻ. അവർ നല്ല രീതിയിൽ അതിനെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യണുണ്ട് കേട്ടോ. അവർ അവർ ഡെയിലി അതിനെ കെയർ ചെയ്ത് അങ്ങനെയൊക്കെ വെച്ചിരിക്കണായിരിക്കും. നല്ല രസമുണ്ട് കാണാൻ. വട്ടവടയിലൊന്നും ഇല്ലാന്ന് വെച്ചിട്ട് ആരും വരാതിരിക്കരുത്. ഈ റോഡൊക്കെ കാണണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. റോഡല്ല ഞാൻ ഉദ്ദേശിച്ചത്, ലാൻഡ്സ്കേപ്പ്. ലാൻഡ്സ്കേപ്പ് കാണണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഇവിടെ ഒരിടം നിർത്തി ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ പറ്റില്ല, അല്ലെങ്കിൽ അത് ചെയ്തേനെ. പക്ഷേ ഇത് ഇത് ഇങ്ങനെ കണ്ടാൽ പോരാ. നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ വണ്ടിയൊക്കെ എടുത്ത് വരാ, ഇങ്ങോട്ടൊന്ന് ഇറങ്ങുക, ഇറങ്ങി ഇതിനെ കാ ഇതിനകത്തൂടെയൊക്കെ ഒന്ന് അടിച്ച് കറങ്ങി സ്ഥലങ്ങളൊക്കെ കണ്ട് പാട്ടൊക്കെ കേട്ട് ലാവിഷായിട്ട് പോവുക. എനിക്ക് തോന്നുന്നു vattavada റേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം അവിടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ റേഞ്ച് ഉണ്ടായിരുന്നു, ഫുൾ കട്ട ഉണ്ടായിരുന്നു. സോ എനിക്ക് തോന്നുന്നു vattavada റേഞ്ച് കാണാനാണ് ചാൻസ് കൂടുതൽ. Okay, free visit strawberry farm. അപ്പോൾ താഴെ കാണുന്നതാണ് നമ്മുടെ വട്ടവടയിലെ strawberry farm. Strawberry hut tent room available. Strawberry farm visit free. So താഴെയാണ് സ്ട്രോബെറി ഫാം ഉള്ളത്. നമുക്കിനി ഇവിടെ എവിടെയെങ്കിലും റൂമുകൾ തപ്പണം. അയ്യോ ആ ലാൻഡ്സ്കേപ്പ് നോക്കിയാ സിറ്റാ പൊന്നോ, അതെന്തുവാ താഴെ. ഓ ഇത് നിങ്ങൾ, ഞാൻ പറഞ്ഞോണ്ട് നിങ്ങൾ വന്നത് കാണണം.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായി പോകും കേട്ടോ. അത് ഇമാതിരി സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളത് കാണുന്ന കാണുന്നില്ല, കണ്ടിട്ടില്ല എന്നൊക്കെ നിങ്ങൾ ജീവിക്കില്ല എന്തായാലും. സോ സ്ഥലങ്ങൾ കണ്ട് മരിക്കുക, എന്തായാലും ഒരു എന്തായാലും മരിക്കും ആളുകൾ. സോ ഇതേപോലെ സ്ഥലങ്ങളൊക്കെ കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് മരിക്കുക, അല്ലാതെ വെറുതെ പൈസ ഉണ്ടാക്കി ജീവിച്ച് ജീവിച്ച് ഇങ്ങനെ തിന്നാ പൈസ ഉണ്ടാക്കുക, തിന്നാ പൈസ ഉണ്ടാക്കുക, അവസാനം വയസ്സായി അങ്ങ് മരിക്കുക. എൻ്റെ ഇടയിൽ ലൈഫിനൊരു ത്രില്ലിങ്ങും എക്സ്പീരിയൻസും ഒക്കെ വേണ്ടേ? It's the best thing bro. Oh okay, നമ്മളങ്ങനെ മഡ് ഹൗസിലോട്ടാണ് പോകാൻ പോണേ. ഇവിടെ അടുത്തൊരു മഡ് ഹൗസ് ഉണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപ എന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ മാറി നമ്മൾ ഊണ് മേടിച്ചു. ഇവിടെ ഫുഡിനൊക്കെ നല്ല വിലയാണെന്ന് തോന്നുന്നു.
അഭിമന്യുവിന്റെ വീട് നേരെ പോകുമ്പോ ഒരു സ്കൂളാണ്.
ആ
സ്കൂൾ ആ അന്നേരം അവിടെ പോയി പോവാം.
സ്കൂ സ്കൂള് ചോദിച്ചോ വാ.
സ്കൂളാണ്.
ഇവിടെ രണ്ട് ഊണും ഒരു ചിക്കൻ ഫ്രൈയും മേടിച്ച്. ഫുഡ് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, നോക്കണം. ഓക്കെ, മുകളിലോട്ട് മഡ് ഹൗസ് വ്യൂ പോയിന്റ്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ വട്ടവടയിലെ ഒരു ടെൻറ്റ് സ്റ്റേ, അതായത് ഈ മഡ് ഹൗസും ടെൻറ്റ് സ്റ്റേ ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് വന്ന് ക്യാമ്പ് ചെയ്യാണ്. ഇപ്പോൾ ഇതാണ് മഡ് ഹൗസ് നമുക്ക് കിട്ടിയത്. ഗൗതമൻ ഇവിടെയുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ vattavada ടൗണിൽ, വട്ടവടയിൽ ചിലന്തിയാറെന്ന് പറയുന്ന വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പ്ലാനാണ്. ആൻഡ് ഇതിൻ്റെ അവിടെ തന്നെ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഫുള്ള് വ്യൂ ആണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞത് ഈ മലയിലൊക്കെ കയറാൻ പറ്റും. ആൻഡ് ഇതിൻ്റെ ബാക്കിലും ഇവിടെ ഇങ്ങനെ വലുതായിട്ട് ഇത് നിൽക്കുന്നതുകൊണ്ട് തന്നെ രാവിലത്തെ സൂര്യ ഉദയം നമുക്ക് കിട്ടിയപ്പം രാവിലെ എട്ട് മണിയാവുന്നതാണ് പറഞ്ഞത്. അതായത് ഇതൊക്കെ നിൽക്കുന്നതുകൊണ്ട് രാവിലത്തെ സൂര്യ ഉദയൻ്റെ ഷേ സൂര്യൻ്റെ രശ്മികൾ ഇങ്ങനെ താഴെ എത്തുമ്പം ഏതാണ്ട് എട്ട് മണിയാവും. അപ്പോൾ എന്തായാലും നമുക്ക് സൂര്യ അസ്തമയം കിട്ടും. പക്ഷെ നമ്മളിപ്പോൾ ഇവിടുന്ന് അങ്ങ് താഴെ വട്ടവടയിൽ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള പരിപാടികളാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി എപ്പിസോഡ് എപ്പിസോഡായിട്ട് വരുന്നതായിരിക്കും. നാളത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. എന്തായാലും നമ്മൾ പോവുകയാണ്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me Auxin signing off from Auxin. See you next video. Bye.